തുടങ്ങി വരുന്നു.
സിനിമയെക്കുറിച്ച് കൂടുതൽ എനിക്ക് തോന്നുന്നു റിലീസ് ചെയ്തിട്ടില്ല അല്ലേ? സിനിമ ചെയ്തിട്ടില്ല.
ഈ പടം റിലീസ് ചെയ്തില്ല. പക്ഷേ ഇവരാർക്കും ഇവർ ഈ ഗ്യാങ് എല്ലാവർക്കും കാണിച്ച് ഒരുവിധ ആളുകൾക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
ഈ ഫിലിം ഫെസ്റ്റിവലിനൊക്കെ കൊടുത്തിട്ടുണ്ടാവുന്ന രീതിയിൽ.
ഫിലിം ഫെസ്റ്റിവലിനും കൊടുത്തിട്ടുണ്ട്. എല്ലാ ഒരുവിധം എല്ലാ ഫെസ്റ്റിവലിനും കൊടുത്തിട്ടുണ്ടെന്നാണ് അവർ പറയുന്നത്.
ആ, സിനിമയുടെ പേരെന്താണ്?
സിനിമയുടെ പേര് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് പ്രണയം തുടരുന്നു എന്നാണ്.
പ്രണയം തുടരുന്നു. അപ്പൊ എങ്ങനെയാണ് ഇപ്പൊ ഫസ്റ്റ് നായക കഥാപാത്രം എന്ന് പറയുമ്പോൾ എങ്ങനെയായിരുന്നു? ചാലഞ്ചിങ് ആയിരുന്നോ ഭയങ്കര?
അത് പിന്നെ പിന്നെ എനിക്ക് ഹെലൻ എന്ന് പറഞ്ഞ പറഞ്ഞ പടം കഴിഞ്ഞപ്പോഴാണ് കുറച്ച് ഹെലൻ എന്ന് പറഞ്ഞ പടം കുറച്ച് ലെങ്ത് ഉണ്ടായിരുന്നു, പിന്നെ ശ്രദ്ധിക്കപ്പെട്ടൊരു വേഷമായിരുന്നു.
ആ ഈ ഒരു ആ
അപ്പോൾ ആ സമയത്ത് ഒരുപാട് ആളുകൾ ഇങ്ങനെ വിളിച്ച് പറഞ്ഞൊക്കെ സമയമായിരുന്നു. ആ സമയത്താണ് പിന്നെ അഭിജിത്ത് എന്നെ വിളിക്കുന്നത്, ഇങ്ങനെ ചേട്ടാ ഒരു പടമുണ്ട് നമുക്ക് ചെയ്തുകൂടാന്നൊക്കെ ചോദിച്ചത്.
ഉം ഉം
അപ്പം ഞാൻ സെൻട്രൽ റോളാണ് ചെയ്യാൻ പ ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്. അപ്പം ഞാൻ ആദ്യമായിട്ട് കിട്ടിയ സംഭവമല്ലേ, അപ്പോൾ നമ്മൾ സമ്മതം മൂളുന്നു, സാമ്പത്തിക പ്രശ്നമൊക്കെ നമുക്ക് മാറ്റി വെക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെയാണ് അങ്ങോട്ട് തുടങ്ങുന്നത്.
ഉം ഉം. അപ്പൊ എനിക്ക് തോന്നുന്നു ആ ഒരു ചലച്ചിത്രമേളയിൽ നായിക ആ, നായികയായിട്ട് റാണി മുഖർജി ആയിരുന്നു തെരഞ്ഞെടുക്കപ്പെട്ടത് ചലച്ചിത്രമേളയിൽ മേളയിൽ.
അല്ലല്ല, അതിൽ തിരഞ്ഞെടുക്കപ്പെട്ട ചലച്ചിത്രമേളയിൽ എൻ്റെ നായിക പിന്നെ ആ ലീലാ സാംസൺ എന്ന് പറഞ്ഞ പിന്നെ തമിഴിലൊക്കെ വളരെ പ്രസിദ്ധമായ ഒരു ഡാൻസ് ഗ്രൂപ്പിൻ്റെ മെയിൻ ആളായിരുന്നു, ടീച്ചറായിരുന്നു.
അപ്പൊ ഈ സിനിമയിലാ? ഉം ഉം ഉം
അവർ മലയാളത്തിലും ചെയ്തിട്ടുണ്ട് ഒന്നോ രണ്ടോ പടങ്ങളിട്ട്.
ഉം.
പിന്നെ ഒരുപാട് പടങ്ങൾ പിന്നെ നമ്മൾ ഹിന്ദി തമിഴിലെ പ്രഗത്ഭരായ പല ഡയറക്ടേഴ്സിനും കൂടെ ചെയ്തിട്ടുള്ള.
ജയരാജേട്ടന്റെ കഥാപാത്രത്തെ കുറിച്ച് എന്താണ് ഇതിൽ എന്താണ് ചെയ്യുന്നതെന്നൊന്ന് പറയാമോ?
എൻ്റെ കഥാപാത്രം അതിൻ്റെ അകത്ത് ശിവൻ എന്ന് പറയുന്ന കഥാപാത്രമാണ്. ഒരു പിന്നെ അനാഥ മന്ദിരത്തിലെ അനാഥ മന്ദിരത്തിലല്ല, ഒരു ഹോം കെയർ വരെ പ്രായമായ ആളുകൾ താമസിക്കുന്ന ഒരു കെയർ അതിനകത്തുള്ള ഒരു വാച്ച്മാൻ വിത്ത് പിന്നെ പിയൂണ് എല്ലാം കൂടെ ആയിട്ടുള്ള ഒരാളാണ്.
ഉം ഉം
അപ്പോൾ അവിടെ വരുന്ന പല ആളുകളുടെയും സങ്കടങ്ങളും ദുഃഖങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. നമുക്കും അതേമാതിരി ദുഃഖങ്ങളും കാര്യങ്ങളുണ്ട്. ഒറ്റപ്പെട്ട് ഈ പ്രായത്തിൽ ഒറ്റപ്പെട്ട് പോകുന്നൊരു പ്രശ്നമുണ്ട്.
ഉം.
അപ്പോൾ ഒരു ഘട്ടത്തിൽ ഇവരുടെ ഒറ്റപ്പെടലിന് വേണ്ടി ഒറ്റപ്പെടൽ പോയി പോക്കാൻ വേണ്ടി കണ്ട് ഞങ്ങൾ പല പിന്നെ ഗെയിമുമാർ കാര്യങ്ങളും അല്ലെങ്കിൽ പല തമാശകളും ഇത് പറയുകയും ആ തമാശ അത് റിയലായി പോവുകയും അങ്ങനെ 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 അങ്ങോട്ടേക്ക് അതൊക്കെ ഞങ്ങൾ അടുത്ത് പോവുകയും.
അത്തരത്തിലുള്ളൊരു കഥയാണ്. എന്തായാലും സിനിമ തിയേറ്ററിൽ എത്താനുള്ള ഒരു ഒരുക്കത്തിലാണ്.
തീർച്ചയായിട്ടും അടുത്ത മാസം എന്തായാലും ഫിലിം എത്തുന്നതാണ്.
തീർച്ചയായിട്ടും. അപ്പൊ എന്തായാലും ആളുകൾ പോയി കണ്ടിട്ട് തന്നെയാണല്ലോ എ- എന്താണ് ജയരാജേട്ടൻ ചെയ്തു വെച്ചിരിക്കുന്നത് എന്നുള്ളത് കാണാൻ പറ്റുള്ളൂ.
അതെ തീർച്ചയായിട്ടും. എന്തായാലും പറഞ്ഞൊരു കാര്യം മറ്റു പലതും മൂന്നാൾ കണ്ട് അവർ തീരുമാനിച്ചാണോ ഇങ്ങനെ നിറയെ ഇതാക്കുന്നുണ്ട്.
അതെ. ആ, എനിക്ക് തോന്നുന്നു ലോ- കൊ- ഒരുപാട് രാജ്യങ്ങളിലുള്ള സിനിമകൾ ഈ ഒരു ഫിലിം ഫെസ്റ്റിവൽ എൻട്രി ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും ഉണ്ട് ഉണ്ടായിരുന്നു.
അതിൽ നിന്നൊക്കെയാണ് ഇപ്പം ജയരാജേട്ടനെ ഒരു മികച്ച അഭിനേതാവ് എന്നുള്ള രീതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. എന്തൊക്കെയായിരുന്നു അതിന്റെ ക്രൈറ്റീരിയ? അങ്ങനെ എന്തെങ്കിലും അറിയോ?
അത് പിന്നെ ലോകത്തിൽ പിന്നെ സഞ്ചരിക്കുന്ന ഫിലിം ഫെസ്റ്റിവൽ ഫിലിം ഫെസ്റ്റിവലിലെ ഒരു ഒരു ഫെസ്റ്റിവലാണ് ഇന്ത്യയിൽ വളരെ പേര് വന്നിട്ടുള്ളത് ജാഗരൺ എന്നറിയുന്ന ഒരു ഗ്രൂപ്പിൻ്റെയാണിത്.
ജാഗരൺ എന്ന് പറഞ്ഞിട്ട്. ആ, അതെ അതെ. ഉം
അവർ അവരെ നെറ്റിലും അവരെ ഇതൊക്കെ കണ്ടപ്പം കേട്ടപ്പോൾ മനസ്സിലായത്, വായിച്ചപ്പോൾ മനസ്സിലാവുന്നത് പിന്നെ ഇവർ പത്തെഴുപത്തിരണ്ടോളം രാജ്യങ്ങൾ ഇവരായിട്ട് ബന്ധപ്പെട്ടിട്ട് അവരുടെ അടുത്ത് ഓരോ വർഷവും അവരയക്കുന്ന സ്ക്രിപ്റ്റ് ഒരു ഏഴായിരത്തോളം സ്ക്രിപ്റ്റുകൾ വരുന്നുണ്ടെന്ന് അവർ പറയുന്നത്.
ഉം.
അതാ ഈ ഏഴായിരം സ്ക്രിപ്റ്റുകളിനകത്ത് അഞ്ഞൂറോളം സ്ക്രിപ്റ്റുകൾ ഇവർ തിരഞ്ഞെടുക്കുന്നു.
ഉം.
അതിനകത്ത് പിന്നെ ഡോക്യുമെൻ്ററി ഉണ്ടാവും, പിന്നെ ഷോർട്ട് ഫിലിംസ് ഉണ്ടാവും, അത് വേറെ ഫിലിംസ് ഉണ്ടാവും.
ഉം. ഉം.
ഇതിനകത്ത് എല്ലാവരും കൂടി ഇതെല്ലാം കൂടി എടുത്തിട്ട് best actor, best director, best photography, best പിന്നെ സ്റ്റോറി, ഇതൊക്കെ തിരഞ്ഞ ഓരോരോരോ തിരഞ്ഞെടുത്തിട്ടാണ് സംഭവം ചെയ്യുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്.
ഉം. ഉം. ഉം.
അത് മാത്രമല്ല, ഇതിൻ്റെ വേറെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് കേന്ദ്ര ഗവൺമെൻറ്റുമായിട്ട് പിന്നെ മന്ത്രാലയവുമായിട്ട് നമ്മുടെ വാർത്താവിനിമയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തൊക്കെയോ ചില കണക്ഷൻസ് ഉണ്ട്.
ഉം.
ഇവർ നമ്മുടെ ഇന്ത്യയിലെ പതിനൊന്നോളം സംസ്ഥാനങ്ങളിൽ ദശലക്ഷക്കണക്കിന് ആളുകളെ ഈ എല്ലാ സിനിമകളും കാണിക്കുന്നവർ പറയുന്നത്.
ഉം. ആ, അതെ അതെ.
അതുകൊണ്ട് നമ്മുടെ സിനിമ വെറും കേരളത്തിൽ മാത്രം ഒതുങ്ങി പോവുക, കോഴിക്കോട് മാത്രം ഒതുങ്ങി പോകാതെ ലോകം മുഴുവൻ കാണുന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷകരമായ കാര്യം.
കണ്ടിട്ടുണ്ട്. വലിയൊരു സന്തോഷം.
നമ്മുടെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം, ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം എത്ര ആൾ കാണുന്നു എന്നുള്ളതാണ് മെയിൻ.
അതെ, വലിയൊരു ഭാഗ്യമാണ്,
ഒരു അവാർഡിനെക്കാട്ടും മറ്റാളുടെ അഭിപ്രായങ്ങളൊക്കെ അത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കിട്ടലാണ്.
അംഗീകാരമാണ്. ഓക്കെ.
തീർച്ചയായിട്ടും ലോകത്തുള്ള എല്ലാവരും കാണും, അധികം കാണും എന്നുള്ള എൻ്റെ ഒരു സന്തോഷമാണ് മെയിനായിട്ട്.
അപ്പൊ ഉം. അപ്പൊ ജയരാജയുടെ സിനിമയിൽ വന്നിട്ട് ഇപ്പൊ എത്ര കാലായി?
ഞാനിപ്പോൾ സിനിമയിൽ വന്നിട്ട് ഏതാണ്ടൊരു
ഇരുപത്.
പത്ത് ഇരുപത്തഞ്ച് വർഷത്തിനടുത്ത് ആയിട്ടുണ്ടാവും. കാരണം എൻ്റെ ആദ്യത്തെ പടം ഒരു അഭിഭാഷകൻ്റെ ഡയറിക്കുറിപ്പ് എന്നാണ്.
ആ ആ.
പിന്നെ സത്യൻ അന്തിക്കാടിൻ്റെ എന്നും നന്മകൾ, ജയറാമൊക്കെ വന്ന് തുടങ്ങുന്ന സമയം, ജയറാമിൻ്റെ രണ്ടാമത്തെ മൂന്നാമത്തെ പടമാണെന്ന് എനിക്ക് തോന്നുന്നത്.
ഉം ഉം. ഉം. അപ്പോൾ അത് അത് അത്രയും വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പൊ ഇങ്ങനെ ഒരു ആ, അംഗീകാരം തേടിയെത്തുന്നത്.
അതെ, അംഗീകാരം കിട്ടുന്നത്
അപ്പൊ ഇതുവരെ ചെയ്തതിൽ അങ്ങനെ എന്തെങ്കിലും അവാർഡുകളോ കാര്യങ്ങളൊക്കെ ജയരാജേട്ടന് കിട്ടിയിട്ടില്ല.
ഒരിക്കലും കിട്ടിയില്ല. എൻ്റെ ജീവിതത്തിൽ ആദ്യത്തെ
ഒരു ത്രൂ ഔട്ട് ഒരു പണം എന്നുള്ള രീതിക്ക് ഇത് തന്നെയാണല്ലോ ഇപ്പൊ ഇറങ്ങുന്നത്.
ഇത് തന്നെ തീർച്ചയായിട്ടും എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കിട്ടിയൊരു അംഗീകാരമാണ് സിനിമയിൽ.
അതെ, അംഗീകാരമാണ്. ആ, അത് തന്നെ ഇത്രയും വലിയൊരു അംഗീകാരം എന്നുള്ളൊരു കാര്യം.
പതിനാല് വർഷത്തിനിടയിൽ സിനിമയിൽ അത് തീർച്ചയായിട്ടും കിട്ടിയത്. അതാണ് അതിൻ്റെ അകത്ത് ഏറ്റവും വലിയ കാര്യം.
ഉം.
ആദ്യമായിട്ട് നായകവേഷം ചെയ്യുകയും അതിൻ്റെ അകത്ത്
ചെയ്യാം. അപ്പൊ ഇനി നായകവേഷങ്ങൾ എങ്ങനെ അതിന് ശേഷം ആരെങ്കിലും വിളിച്ചോ അല്ലെങ്കിൽ ചെയ്യാൻ ആഗ്രഹമുണ്ടോ?
അതിനാരും ആഗ്രഹം എന്തായാലും ഉണ്ട്, ആഗ്രഹമുണ്ട്.
തീർച്ചയായിട്ടും ആഗ്രഹം ഉണ്ടാവല്ലോ.
പക്ഷെ ആരും വിളിച്ചില്ല ഇതുവരെ.
ആ ആ, എന്തായാലും ഈ സിനിമ പ്രേക്ഷകരിലേക്ക് എത്തുമ്പം അല്ലെങ്കിൽ കൂടുതൽ ആളുകൾ കാണുമ്പം എന്തായാലും.
വിളിക്കുമെന്ന് വിചാരിക്കുന്നു, എത്തുമ്പോൾ എത്തുമെന്ന് വിചാരിക്കുന്നു തീർച്ചയായിട്ടും.